പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
സംഭരിച്ച നെല്ലിന്റെ തുക ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ടും കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ കൃഷിഭവനുകൾക്ക് മുന്നിൽ കർഷകരുടെ പ്രതിഷേധം. കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം സംഘടിപ്പിച്ചത്.
കർഷക ദ്രോഹ നടപടി അവസാനിപ്പിക്കുക, സംഭരിച്ച നെല്ലിന്റെ പണം അനുവദിക്കുക, കർഷകർക്ക് നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൃഷിഭവനിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. പട്ടാമ്പിയിലും കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൃഷിഭവന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രകടനമായാണ് പ്രവർത്തകർ സമരത്തിനെത്തിയത്.
സംഭരിച്ച നെല്ലിന്റെ പണം അനുവദിക്കുക. കർഷകർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക.
തുടർന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇ ടി ഉമ്മർ സമരം ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി അനിൽകുമാർ കർഷകരുടെ യോഗത്തിൽ വന്നിട്ട് അദ്ദേഹം അത് ബഹിഷ്കരിച്ചു പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് ജില്ലയിലെ കർഷകർ എല്ലാ പഞ്ചായത്തുകളുമുള്ള കൃഷിഭവന് മുമ്പിൽ ഇതുപോലെയുള്ള ധർണ നടത്തുന്നത്. ഈ ധർണ കൊണ്ടൊന്നും അവര് കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി കർഷക കോൺഗ്രസ് മുമ്പോട്ട് പോകും. ഇവിടെ പൊതുമേഖലയിലെ നിരവധി തൊഴിലാളികളുടെ കാര്യം പറയുകയാണെങ്കിലും തന്നെ ഒരുപാട് ദുരിതത്തിലാണ്. അതുപോലെ തന്നെ കർഷക തൊഴിലാളികളുടെ കാര്യത്തിലും ഈ മേഖലയിൽ കർഷക തൊഴിലാളികൾ ജാസ്തി ഇല്ലെങ്കിലും കിഴക്കൻ മേഖലയിൽ കർഷക തൊഴിലാളികളും ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് സർക്കാർ അവരുടെ കുടിശ്ശിക, കർഷകരുടെ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ വേണ്ട നടപടിയിലേക്ക് മുമ്പോട്ട് പോകണം.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മോഹനൻ അധ്യക്ഷനായിരുന്നു. മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.